നമസ്കാരം, എൻ്റെ പേര് ആയിഷ. ഹെഡ്ജിൻ്റെ മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. മ്യൂച്വൽ ഫണ്ടുകൾ ഈ ബാങ്ക് ഓഹരി വാങ്ങുന്നു. തുടർച്ചയായി അഞ്ചാമത്തെ മാസവും മ്യൂച്വൽ ഫണ്ടുകൾ HDFC ബാങ്ക് ഓഹരികൾ വാങ്ങി. മെയ് മാസത്തിൽ മ്യൂച്വൽ ഫണ്ടുകൾ HDFC ബാങ്കിൻ്റെ ഓഹരികൾ വാങ്ങാനായി 7600 കോടി രൂപയാണ് വിനിയോഗിച്ചത്. ഏപ്രിലിൽ മ്യൂച്വൽ ഫണ്ടുകൾ HDFC ബാങ്കിൻ്റെ ഓഹരികളിൽ 1890 കോടി രൂപ നിക്ഷേപിച്ചിരുന്നു. മാർച്ചിൽ 4600 കോടി രൂപയും ഫെബ്രുവരിയിൽ 8432 കോടി രൂപയും ജനുവരിയിൽ 1284 കോടി രൂപയും ആണ് അവ ഈ ഓഹരികളിൽ നിക്ഷേപിച്ചത്. മെയ് 31-ലെ കണക്ക് പ്രകാരം മ്യൂച്വൽ ഫണ്ടുകൾ 151.69 കോടി HDFC ബാങ്ക് ഓഹരികളാണ് കൈവശം വയ്ക്കുന്നത്. ഏപ്രിലിൽ ഇത് 146.70 കോടി ഓഹരികൾ ആയിരുന്നു. 41 മ്യൂച്വൽ ഫണ്ടുകൾ ആണ് HDFC ബാങ്ക് ഓഹരികൾ കൈവശം വയ്ക്കുന്നത്. ഇതിൽ 26 ഫണ്ടുകൾ മെയ് മാസത്തിൽ കൂടുതൽ ഓഹരികൾ വാങ്ങി. Quantum mutual fund, ICICI Prudential fund, Axis mutual fund എന്നിവയാണ് ഏറ്റവും കൂടുതൽ നിക്ഷേപം നടത്തിയത്. HDFC ബാങ്കിന്റെ ഓഹരി കഴിഞ്ഞ ഒരു മാസം കൊണ്ട് 13% മുന്നേറിയത്. അതേസമയം nifty ഈ കാലയളവിൽ 3.5% നേട്ടമാണ് രേഖപ്പെടുത്തിയത്. nifty 23,550-ന് മുകളിൽ. ഓഹരി വിപണിയിൽ ഇന്നും ചാഞ്ചാട്ടം തുടരുന്നു. nifty 23,550-ന് മുകളിലാണ് ഇന്ന് ക്ലോസ് ചെയ്തത്. sensex 141 പോയിന്റ് ഉയർന്ന് 77,478-ലും nifty 51 പോയിന്റ് നേട്ടത്തോടെ 23,567-ലുമാണ് വ്യാപാരം അവസാനിപ്പിച്ചത്. 2068 ഓഹരികൾ നേട്ടം രേഖപ്പെടുത്തിയപ്പോൾ 1304 ഓഹരികൾ നഷ്ടം നേരിട്ടു. 83 ഓഹരികളിൽ വിലയിൽ മാറ്റമില്ല. Grasim Industries, Hindalco Industries, JSW Steel, Adani Ports, BPCL നേട്ടത്തിൽ മുന്നിൽ നിന്ന് nifty ഓഹരികൾ. Hero Motors, Sun Pharma, Mahindra and Mahindra, NTPC, Wipro എന്നിവയാണ് കൂടുതൽ നഷ്ടം നേരിട്ട nifty ഓഹരികൾ. Auto, pharma, PSU bank ഓഹരികൾ വിൽപ്പന നേരിട്ടപ്പോൾ capital goods, metal, oil and gas, real estate ഓഹരികൾ വാങ്ങാൻ നിക്ഷേപകർ താൽപര്യം കാട്ടി. nifty റിയൽ എസ്റ്റേറ്റ് സൂചിക 2 ശതമാനവും മെറ്റൽ സൂചിക 1.82 ശതമാനവും ഉയർന്നു. BSE mid cap സൂചിക 0.5 ശതമാനവും സ്മോൾ ക്യാപ് സൂചിക 1 ശതമാനവും നേട്ടം രേഖപ്പെടുത്തി.